കോഴയാരോപണം മുൻനിർത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ ഡിവൈഎഫ്‌ഐ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ യുവജന രോഷം ഇരമ്പി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കേരളത്തിന്റെ വികസന കുതിപ്പായ കെ-റെയിലും യുവതയുടെ തൊഴിൽ സ്വപ്നങ്ങളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി അട്ടിമറിക്കാൻ കോഴ വാങ്ങി സമരം സംഘടിപ്പിച്ച വി.ഡി. സതീശൻ നാടിന് അപമാനമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കുന്നുമ്മൽ കേന്ദ്രീകരിച്ച് വി.ഡി. സതീശന്റെ കോലവുമായി പുറപ്പെട്ട പ്രതിഷേധ പ്രകടനം കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ച ശേഷം കോലവും കത്തിച്ചു.
കത്തി തീരട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, അഴിമതി വീരൻ കത്തട്ടെ, അഴിമതി വീരൻ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ.
തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാമൂഹ്യ വളർച്ചയിൽ ഏറ്റവും ശക്തമായ അടിത്തറയായി വർത്തിക്കേണ്ടുന്ന കെ-റെയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ 2021-ൽ ഈ പദ്ധതി അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ ലക്ഷോപലക്ഷം വരുന്ന വിവിധ തൊഴിലെടുക്കുന്ന ചെറുപ്പത്തെ, ഈ നാട്ടിൽ IT രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു ആ പദ്ധതിയെ കണ്ടിരുന്നത്. നമ്മുടെ സംസ്ഥാനം വലിയ ജനസാന്ദ്രതയുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ്. നമ്മുടെ സംസ്ഥാനം ഏറ്റവും കടുത്ത യാത്രാ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കേരളത്തിന്റെ ട്രെയിൻ സംവിധാനത്തെ, റെയിൽ സംവിധാനത്തെ ആശ്രയിച്ചുകൊണ്ട് അതീവ വേഗതയിൽ നാം ഉദ്ദേശിക്കുന്ന കേന്ദ്രത്തിൽ എത്തിച്ചേരുക എന്നത് സാധ്യമല്ലാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാലു മാത്യു അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ.വി. ശിവപ്രസാദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിപിൻ വല്ലത്ത്, അനീഷ് കുറുമ്പാലം, ശ്രീജിത്ത് രവീന്ദ്രൻ, വി.പി. അമ്പിളി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലും ജില്ലയിലെ 152 മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും സംഘടിപ്പിക്കും. News bureau, Kanhangad.